The ജേർണലിസ്റ്റിലേക്ക്. റമദാൻ മാസം ആരംഭിക്കുന്ന മാർച്ച് പത്ത് മുതൽ അതിശക്തമായ ആക്രമണം റഫയിലേക്ക് നടത്തുമെന്നായിരുന്നു ഇസ്രായേൽ മുമ്പ് പ്രഖ്യാപിച്ചത്. പക്ഷെ പത്തും കടന്ന് പതിനാലിലെത്തിയിട്ടും ഇസ്രായേലിന് തങ്ങളുടെ സ്വപ്ന പദ്ധതി നടപ്പാക്കാൻ സാധിച്ചിട്ടില്ല. അതിനുള്ള കാരണം ഇറാന്റെ നിയന്ത്രണത്തിലുള്ള ചെറു സംഘങ്ങൾ, അതായത് ഹൂത്തികൾ, ഹിസ്ബുള്ള, ഹമാസ് എന്നൊക്കെ പറയുന്ന ചെറു സംഘങ്ങൾ ഇസ്രായേലുമായും ഇസ്രായേലുമായി ബന്ധമുള്ളവരുമായും ഒക്കെ നടത്തുന്ന നിർത്താതെയുള്ള യുദ്ധങ്ങളാണ്. എന്ന് വെച്ചാൽ ഒരു വശത്ത് ഗസയിലേക്ക് ഇസ്രായേൽ കടന്നു കയറുമ്പോൾ അതിൻ്റെ അനുരണനങ്ങൾ ചെങ്കടലിലും ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് നോർത്തേൺ ഇസ്രായേലിലും ഗസയിലെ വിവിധ ഭാഗങ്ങളിലും ഉണ്ടാകുന്നുണ്ട്. അടിക്ക് തിരിച്ചടി എന്ന മട്ടിൽ തന്നെയാണ് കഴിഞ്ഞ ഒരു മാസത്തിലേറെയായി കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇതുവരെയും ഹിസ്ബുള്ളയെയും ഹൂത്തികളെയും ഹമാസിനെയും ഒന്നും കീഴടക്കാനോ അവസാനിപ്പിക്കാനോ അവരെ കൊണ്ട് കാലുപിടിപ്പിക്കാനോ ഇസ്രായേലിനോ അമേരിക്കയ്ക്കോ ബ്രിട്ടനോ ആ വലിയ സഖ്യത്തിനോ ഒന്നും സാധിച്ചിട്ടില്ല. മൊസാദ് പോലെയുള്ള ചാരസംഘടനകൾ, ലോകത്തിലെ ഏറ്റവും വലിയ സംഘടനകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്, നെറ്റ്വർക്ക് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടും ഇതുവരെ ഹൂത്തികളുടെ ടണൽ ഏതാണെന്ന് കണ്ടെത്താൻ പോലും ഇസ്രായേലിനോ അമേരിക്കയ്ക്കോ കഴിഞ്ഞിട്ടില്ല. ഈ സാഹചര്യത്തിൽ അമേരിക്കയ്ക്ക് കാര്യങ്ങൾ മനസ്സിലായി. റഫയിലേക്കുള്ള പതിനാല് ലക്ഷം പേർ തിങ്ങിപ്പാർക്കുന്ന ആ ചെറുനഗരത്തിലേക്കുള്ള ആക്രമണം ഇസ്രായേൽ നടത്തിയാൽ ലോകം മുഴുവൻ തിരിയുമെന്നും ഈ പറയുന്ന ചെറു സംഘങ്ങളുടെയൊക്കെ ആക്രമണം സർവ പിടിയും വിട്ട് തങ്ങളുടെ നേരെയും വരുമെന്നും അമേരിക്ക ഭയന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ യുദ്ധത്തിന്റെ കാര്യം വരുമ്പോൾ അമേരിക്ക പിന്മാറിക്കൊണ്ടേയിരിക്കുന്നത്. ഗസയിലെ മനുഷ്യാവകാശ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയാണ് അമേരിക്ക. അമേരിക്കയെ ഒരു പാഠം പഠിപ്പിച്ചതിന് പിന്നിൽ ഹൂത്തികൾ തന്നെയാണെന്ന കാര്യത്തിലും വലിയ സംശയമൊന്നുമില്ല. കാരണം ഹൂത്തികൾ ചെങ്കടലിൽ നടത്തുന്ന നിർത്താതെയുള്ള ആക്രമണങ്ങളാണ് അമേരിക്കയെ വല്ലാതെ ഭയപ്പെടുത്തിയത്. ഇസ്രായേലുമായുള്ള ഉപാധിരഹിത ബന്ധം അതിൽ നിന്ന് പിന്മാറ്റുകയും ചെയ്തത്. എന്തായാലും ഇപ്പോൾ വളരെ ഞെട്ടിക്കുന്ന ചില വാർത്തകൾ വരികയാണ് ചെങ്കടലിൽ നിന്ന്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് എഴുപത്തിമൂന്ന് കപ്പലുകൾ ഹൂത്തികൾ ഇതുവരെ ആക്രമണത്തിന് ഇരയാക്കിയിട്ടുണ്ട് എന്ന കണക്കാണ്. അതുമാത്രമല്ല, ഈ എഴുപത്തിമൂന്ന് കപ്പലുകളും ഇസ്രായേലുമായി അടുത്ത ബന്ധമുള്ള കപ്പലുകളാണ്. ഇസ്രായേലിന് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി യാത്ര ചെയ്തിരുന്ന കപ്പലുകളാണ് എന്ന കണക്കുകളും പുറത്തു വന്നിരിക്കുകയാണ്. ചെങ്കടലിലെ പലയിടത്തും കപ്പലുകൾക്ക് നേരെ ആക്രമണങ്ങൾ തുടർച്ചയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ എഴുപത്തിമൂന്ന് കപ്പലുകൾ ആക്രമണത്തിനിരയായി എന്ന് ഹൂത്തികൾ പറയുമ്പോൾ അത് നിഷേധിക്കാൻ അമേരിക്കയ്ക്കും കഴിയുന്നില്ല. കാരണം അത്രയും കപ്പലുകൾ ആക്രമണത്തിന് ഇരയായിട്ടുണ്ട് എന്ന് മാരിടൈം ഏജൻസികളുടെ കണക്കുകളിലും വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഹൂത്തികൾ ആ വിധത്തിൽ ആക്രമണങ്ങൾ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോവുകയാണ് എന്ന് വ്യക്തമാവുകയാണ്. അതിനിടയിലാണ് അവർ അടുത്ത പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ചെങ്കടലും കടന്ന് ഇനി മറ്റ് മേഖലകളിലേക്കും ഞങ്ങൾ ആക്രമണം വ്യാപിപ്പിക്കുമെന്നാണ് ഹൂത്തികൾ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യൻ മഹാസമുദ്രത്തിലും ആഫ്രിക്കയിലുമൊക്കെ ഇസ്രായേലുമായി ഏതെങ്കിലും തരത്തിൽ ബന്ധം പുലർത്തുന്ന കപ്പലുകൾ നീങ്ങിയാൽ ആക്രമിക്കും എന്ന് ഹൂത്തികൾ പറയുകയാണ്. ഹൂത്തികളുടെ ഔദ്യോഗിക സംഘടനയായ അൻസാറുള്ളയുടെ നേതാവ് അബ്ദുൾ മാലിക് അൽ ഹൂത്തി ഒരു ടെലിവിഷൻ പ്രഭാഷണത്തിലാണ് തങ്ങളുടെ ആക്രമണങ്ങൾ ചെങ്കടലിനപ്പുറത്തേക്ക് പോവുകയാണ് എന്ന് വ്യക്തമാക്കിയത്.
അദ്ദേഹത്തിന്റെ വാക്കുകളുടെ തർജ്ജമ ഇങ്ങനെയാണ്: അല്ലാഹുവിന്റെ കാരുണ്യം കൊണ്ട് ഇസ്രായേലി കപ്പലുകളുടെ ഇന്ത്യൻ മഹാസമുദ്രത്തിലെയും ആഫ്രിക്കയിലെ കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പിലെയും സഞ്ചാരം തടയാൻ ഞങ്ങൾ ഉദ്ദേശിക്കുകയാണ്. അധികം വൈകാതെ തന്നെ ഞങ്ങൾ അതിനുള്ള പദ്ധതികൾ ആരംഭിക്കും. ഈ വാരം ചെങ്കടലിലും അറബിക്കടലിലും ഏദൻ കടലിടുക്കിലുമായി പന്ത്രണ്ട് കപ്പലുകൾക്ക് നേരെ ഞങ്ങൾ ഓപ്പറേഷൻ നടത്തി. ആകെ അൻപത്തിയെട്ട് മിസൈൽ ഡ്രോൺ ആക്രമണങ്ങളാണ് ഞങ്ങൾ നടത്തിയത്. ഞങ്ങളുടെ ഓപ്പറേഷൻ ഇപ്രാവശ്യം അപ്രതീക്ഷിത മേഖലകളിലേക്കും വ്യാപിച്ചിരിക്കുകയാണ്. അല്ലാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ മൂന്ന് ആക്രമണങ്ങൾ നടത്തി. കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ എഴുപത്തിമൂന്നിലെത്തിയിരിക്കുകയാണ് എന്ന് അദ്ദേഹം അവകാശപ്പെടുകയാണ്. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഹൂത്തികൾ ഒരു തരത്തിലും പിന്നോട്ട് പോകുന്നില്ല എന്ന പ്രഖ്യാപനം തന്നെയാണ് നടത്തുന്നത്. അതുമല്ലെങ്കിൽ അമേരിക്കയും ബ്രിട്ടനും ഒക്കെ അടങ്ങുന്ന ആ സഖ്യത്തിന് ഞങ്ങളെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, കഴിയുകയില്ല എന്ന് ഹൂത്തികൾ ആത്മവിശ്വാസത്തോടു കൂടി പറയുകയാണ്. ലോകത്തിന് മുന്നിലേക്ക് അമേരിക്ക എന്ന ശക്തിയെ ഒന്നുമല്ലാതാക്കി നിർത്തുകയാണ് ശരിക്കും പറഞ്ഞാൽ ഹൂത്തികൾ ഇപ്പോൾ ചെയ്യുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഹൂത്തികളെ ഇല്ലാതാക്കും, ചെങ്കടൽ സ്വതന്ത്രമാക്കും, യമനിലേക്ക് കയറി ആക്രമണം നടത്തും, അവിടെ ചെങ്കടലിലെ എല്ലാ പ്രശ്നങ്ങളും ഞങ്ങൾ പരിഹരിക്കും, എന്ത് വന്നാലും ഇസ്രായേലിനൊപ്പം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ഉദ്ഘോഷിച്ചുകൊണ്ടിരുന്ന അമേരിക്ക കളത്തിലിറങ്ങി കളി തുടങ്ങിയപ്പോൾ തിരിച്ചടികളുടെ ബഹളമായിരുന്നു. ഒന്നും ചെയ്യാൻ കഴിയാതെ പിന്തിരിഞ്ഞോടുന്ന അമേരിക്കയാണ് പിന്നെ നമ്മൾ കണ്ടത്. യമനിലേക്ക് അമേരിക്ക കുറച്ച് ബോംബിട്ടു, ഹൂത്തി കേന്ദ്രങ്ങൾ തകർത്തു എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അതിന് തൊട്ടു പിന്നാലെ അമേരിക്കൻ കപ്പലുകൾ നിന്ന് കത്തുന്ന കാഴ്ച, ബ്രിട്ടീഷ് കപ്പലുകൾ കത്തിയ ശേഷം മുങ്ങിപ്പോകുന്ന കാഴ്ച ഒക്കെ ചെങ്കടലിൽ നിന്ന് കാണാൻ സാധിച്ചു. അതിൻ്റെയൊക്കെ അർത്ഥമെന്ന് പറഞ്ഞാൽ ഹൂത്തികൾ എന്ന് പറയുന്നൊരു ചെറിയ സംഘം അമേരിക്കയെ പോലൊരു വലിയ സംഘത്തെ അടിച്ചിടുകയാണ് എന്നു തന്നെയാണ്. അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ കഴിഞ്ഞ ദിവസം ആക്രമണം നടന്നു, വീണ്ടും അമേരിക്കയ്ക്ക് നേരെ ഹൂത്തികളുടെ ഭാഗത്ത് നിന്ന് ആക്രമണം ഉണ്ടായി. അതിനുശേഷം അമേരിക്ക പറഞ്ഞു ഹൂത്തികളെ ഞങ്ങൾ ഇപ്പൊ ശരിയാക്കുമെന്ന്. എന്നിട്ട് ഒന്നും സംഭവിച്ചില്ല. ഹൂത്തികൾ ദാ അടുത്ത പ്രഖ്യാപനവും നടത്തിയിരിക്കുകയാണ്. അവരാണെങ്കിൽ പ്രഖ്യാപനം മാത്രമല്ല, ഇത്ര കപ്പലുകൾ ഞങ്ങൾ തകർത്തു, ഇത്ര ഡോ ഡ്രോണുകൾ ഞങ്ങൾ ഉപയോഗിച്ചു, ഇത്തരത്തിൽ വലിയ തോതിലുള്ള ആക്രമണങ്ങൾ ഞങ്ങൾ നടത്താൻ പോവുകയാണ്, ഇനി പല മേഖലകളിലേക്കും ഞങ്ങൾ കടന്നു കയറുമെന്നൊക്കെ പറയുമ്പോൾ അതെല്ലാം സംഭവിക്കുന്നുണ്ട്. അതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ സമുദ്ര സമുദ്രത്തിന്റെ അടിയിലൂടെ പോകുന്ന ഒപ്റ്റിക്കൽ ഫൈബർ ശൃംഖലകൾ ഹൂത്തികൾ ലക്ഷ്യമിടുന്നുണ്ട്, അത് തകർക്കാൻ പോകുന്നു എന്ന വാർത്തകൾ വന്ന് പിറ്റേ ആഴ്ച ഈ കേബിളുകൾ തകർക്കപ്പെട്ടു. അതുപോലെ തന്നെ അമേരിക്കക്കെതിരെ തിരിച്ചടി കൊടുക്കുമെന്ന് എന്നൊക്കെ ഹൂത്തികൾ പറഞ്ഞിട്ടുണ്ടോ അതിൻ്റെയൊക്കെ തുടർച്ചയായി അമേരിക്കൻ കപ്പലുകൾക്ക് നേരെ ആക്രമണം നടന്നിട്ടുണ്ട്. ഇസ്രായേലിന്റെ കപ്പലുകൾ ഒന്നും ഞങ്ങൾ ചെങ്കടലിലൂടെ വിടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം ഒരൊറ്റ കപ്പലും പോകില്ല എന്ന് തന്നെയാണ്. എഴുപത്തിമൂന്ന് കപ്പലുകളാണ് ആക്രമിച്ചിരിക്കുന്നത്. ഈ അഞ്ചു മാസത്തിനിടയിൽ എഴുപത്തിമൂന്ന് പ്രധാനപ്പെട്ട കപ്പലുകൾ, അതും ഇസ്രായേൽ ബന്ധമുള്ള കപ്പലുകൾ തകർത്തു ഹൂത്തികൾ. ഈ ഹൂത്തികൾ ഇതൊക്കെ ചെയ്യുമെന്ന് അറിയുന്നത് കൊണ്ട് തന്നെയാണ് അമേരിക്ക വലിയ കളിക്ക് പോകാത്തത്. ഇപ്പൊ അമേരിക്കയാണെങ്കിലും ഇപ്പോൾ പറച്ചിലല്ലാതെ ചെയ്യത്തില്ല, ചെയ്യാനുള്ള ഒരു സാഹചര്യത്തിലേക്ക് പോയാൽ പണി തിരിച്ചു കിട്ടുമെന്ന് അമേരിക്കക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് അമേരിക്കയും ഇപ്പോൾ നിശബ്ദമായിരിക്കുകയാണ്. ഹൂത്തികൾ ഒരു വശത്ത് ആ രീതിയിൽ ആക്രമണം നടത്തുമ്പോൾ മറുവശത്ത് ഹിസ്ബുള്ള നോർത്തേൺ ഇസ്രായേൽ അടിച്ചു തകർത്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു, വലിയ നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. സൈന്യത്തിന് ഈ പരിക്ക് പറ്റിയവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി എയർ ലിഫ്റ്റിംഗ് നടത്തേണ്ടി വരുന്നു.
നൂറുകണക്കിന് മിസൈലുകൾ ഓരോ ദിവസവും ഹിസ്ബുള്ള നോർത്തേൺ ഇസ്രയേലിലേക്ക് അയച്ചുകൊണ്ടിരിക്കുകയാണ്. ഗസയിലാണെങ്കിൽ ഹമാസിന്റെ നേതൃത്വത്തിൽ വലിയ ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ ഇതൊക്കെ കൂടി കണക്കിലെടുക്കുമ്പോഴാണ് ഈ ബെന്നി ഗാൻസ് എന്ന ഇസ്രായേലിന്റെ വാർ ക്യാബിനറ്റിലെ മന്ത്രി, അദ്ദേഹമാണ് മാർച്ച് പത്ത് വരെ സമയമുണ്ട്, അതിനുള്ളിൽ ഹമാസ് ബന്ദികളെ വിട്ടു തന്നാൽ ഞങ്ങൾ ആക്രമിക്കില്ല, പക്ഷേ അന്ന് ആ പത്താം തീയതിക്കുള്ളിൽ ബന്ദികളെ വിട്ടു തന്നില്ലെങ്കിൽ ഞങ്ങൾ മുഴുവൻ സന്നാഹവും എടുത്ത് റഫയിലേക്ക് ഇരച്ചു കയറി ഈ പതിനാല് ലക്ഷത്തോളം പേർ തിങ്ങിപ്പാർക്കുന്ന മേഖല തകർക്കും എന്ന് ബെന്നി ഗാൻസ് പറഞ്ഞിരുന്നു. മാർച്ച് പത്ത് കഴിഞ്ഞിപ്പോൾ എത്ര ദിവസമായി? എന്താണ് ഇസ്രായേൽ അനങ്ങാത്തത്? ഗസയിലേക്ക് ചില ആക്രമണങ്ങൾ നടത്തുന്നുണ്ട്, എന്നത്തെയും പോലെ ഭീരുത്വം. പാവപ്പെട്ട കുട്ടികൾ, പന്ത്രണ്ടായിരത്തിലധികം കുട്ടികൾ മരിച്ചു എന്നാണ് പറയുന്നത്. കഴിഞ്ഞ ഒരു നാല് പതിറ്റാണ്ടിനിടെ ഉണ്ടായ ഏറ്റവും വലിയ മരണസംഖ്യയാണ് കുട്ടികളുടെ മരണസംഖ്യയാണ്. ഒരു ഒരു യുദ്ധത്തിനിടയിൽ ഇത്രയും കുട്ടികൾ മരിച്ചു പോകുന്നു എന്ന് പറയുന്നത് ഞെട്ടിപ്പിക്കുന്ന സംഭവമാണ്. അതാണ് ഇസ്രായേൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്ത്രീകൾ ഏതാണ്ട് പതിനായിരത്തോളം സ്ത്രീകൾ മരിക്കുന്നു. മൊത്തത്തിൽ മുപ്പത്തിരണ്ടായിരത്തോളം ആളുകൾ മരിക്കുന്നു. ഇതിൽ ഹമാസിന്റെ എത്ര തലവന്മാരുണ്ട് എന്ന കണക്ക് ഇസ്രായേലിന് പുറത്തുവിടാൻ പറ്റിയിട്ടില്ല. ഹമാസിന്റെ ആളുകളാണോ മരിച്ചത് മുഴുവൻ എന്ന ചോദ്യത്തിന് ഉത്തരമില്ല. കാരണം കുട്ടികളാണ് പകുതിയും മരിച്ചിരിക്കുന്നത്. അപ്പൊ അത് ഹമാസിന്റെ ആളുകളാണെന്ന് പറഞ്ഞാൽ അത് നിലനിൽക്കുന്ന ഒരു കാര്യമല്ല. അപ്പൊ അത്രയും ക്രൂരമായ പൈശാചികമായ ഒരു മാനുഷിക വേട്ട നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇസ്രായേൽ. അതിനിടയിലാണ് റഫയിലാണ് ഈ ബന്ദികൾ മുഴുവനും ഉള്ളത്, ഹമാസിന്റെ ആളുകൾ മുഴുവനും ഉള്ളത്. അതുകൊണ്ട് റഫ അങ്ങ് തീർത്ത് കളയാമെന്ന നിലയിൽ ബെന്നി ഗാൻസ് രംഗത്ത് വരുന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അത് അതിനെ പിന്തുണയ്ക്കുന്ന സമീപനമാണ് സ്വീകരിച്ചത്. ആലോചിച്ച് നോക്കൂ, വടക്കൻ ഗസ, തെക്കൻ ഗസ, മധ്യ ഗസ, ഖാൻ യൂനിസ് തുടങ്ങി നിരവധി പ്രദേശങ്ങൾ, ആ വെസ്റ്റ് ബാങ്ക് ഉൾപ്പെടെയുള്ള മേഖലകൾ, ഇവിടെയൊക്കെ കഴിഞ്ഞ നൂറ്റി അൻപത്തൊമ്പത് ദിവസമായി യുദ്ധം ചെയ്തിട്ട് ഇസ്രായേലിന് മനസ്സിലായിട്ടില്ല അവിടെയൊന്നും ആരുമില്ല എന്നുള്ളത്. അവിടുന്ന് ശക്തമായ തിരിച്ചടികൾ ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുക. ഈ പറയുന്ന ഹമാസിന്റെ നേതൃത്വത്തിൽ നിരന്തരമായി ഇസ്രായേൽ സൈന്യത്തിന് നേരെ ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. ഇപ്പോൾ ഇസ്രായേൽ സൈന്യത്തിന് മുന്നിലൂടെ അവരെ നിഷ്പ്രഭരാക്കിക്കൊണ്ട് സൈനിക വാഹനങ്ങളിൽ റോന്തു ചുറ്റുന്ന ഹമാസിന്റെ വീഡിയോകൾ പുറത്തു വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ അതിന്റെ വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇസ്രായേൽ സൈന്യം ഹമാസ് ശക്തിപ്പെടുന്നു എന്ന നിലയിൽ റിപ്പോർട്ടുകൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇസ്രായേലിന്റെ യുദ്ധം, ഈ പോകുന്ന യുദ്ധത്തിന്റെ രീതി ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടുത്തെ ഡാനിയൽ ഹഗാരി എന്ന് പറയുന്ന അവിടുത്തെ വക്താവ് അദ്ദേഹം രാജിവെച്ചു എന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അത് തെറ്റാണെന്ന് ഇസ്രായേൽ പറയുന്നുണ്ടെങ്കിലും അത് ഇസ്രായേലി മാധ്യമങ്ങൾ തന്നെയാണ് ഇത്തരത്തിലൊരു രാജി ഉണ്ടായി എന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. അതിന്റെ അർത്ഥം സൈന്യത്തിനുള്ളിൽ വലിയ കുഴപ്പങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ ഈ റഫയിലേക്ക് ഇടിച്ചു കയറും, ഞങ്ങളിപ്പോൾ അങ്ങോട്ട് പോകുമെന്ന് പറയുമ്പോൾ ഈ പതിനാല് ലക്ഷത്തോളം പേരുടെ ജീവനാണ് അപകടത്തിലാകുന്നത്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് പോകുമെന്ന് പറഞ്ഞ ഇസ്രായേലിന് റമദാൻ മാസത്തിൽ അത് ചെയ്യാൻ കഴിഞ്ഞില്ല. പത്താം തീയതി കഴിഞ്ഞ് അഞ്ച് ദിവസം പിന്നിട്ടിട്ടും ഈ മുഴുവൻ ശക്തിയും എടുത്ത് റഫയിലേക്ക് പോകാൻ ഇസ്രായേലിന് കഴിഞ്ഞില്ല. എന്താണ് കാരണം? പോയി കഴിഞ്ഞാൽ ലെബനനിൽ നിന്ന് ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിലുള്ള ആക്രമണം ശക്തമാകും, ഹമാസിന്റെ നേതൃത്വത്തിൽ ഗസയിൽ അവരെന്തും ചെയ്യും, അതുപോലെ ഹൂത്തികൾ ചെങ്കടലിലും പ്രശ്നം വഷളാക്കും. ഇപ്പൊ ഈ ചെങ്കടലിലെ പ്രശ്നം എന്ന് പറയുന്നത് യൂറോപ്യൻ രാജ്യങ്ങളെയും ആഫ്രിക്കൻ രാജ്യങ്ങളെയും ഒക്കെ ബാധിക്കുന്നുണ്ട്. അതിലുപരി അത് ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്നത് ഇസ്രായേലിനെയാണ്.
ഇസ്രായേലിന്റെ പ്രധാനപ്പെട്ട ഏലാത്ത് തുറമുഖം അത് അടച്ചുപൂട്ടപ്പെട്ടിരിക്കുന്നു. അവിടെയുള്ള ആളുകൾ മുഴുവൻ പലായനം ചെയ്തിരിക്കുന്നു. ഇസ്രായേലിലെ കമ്പനികളിലേക്ക് ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള അസംസ്കൃത വസ്തുക്കൾ എത്തുന്നില്ല. ഇനി അഥവാ എത്തിയാൽ തന്നെ അത് ഒന്നും രണ്ടും മാസം കഴിഞ്ഞാണ് എത്തുന്നത്. വലിയ വിലക്കയറ്റം അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിന്റെ സാമ്പത്തിക സ്ഥിതി അതിദാരുണമാണ്. ക്രെഡിറ്റ് റേറ്റിംഗ് മൂഡീസ് ഉൾപ്പെടെയുള്ള ഏജൻസികൾ ഇസ്രായേലിന്റെ ക്രെഡിറ്റ് റേറ്റിംഗ് കുറച്ചു. അങ്ങനെ പല മേഖലകളിലും പ്രശ്നങ്ങളാണ്. ബന്ദികളെ കിട്ടാത്തതിനെ തുടർന്ന് അവിടുത്തെ ജനങ്ങൾ വലിയ തോതിൽ പ്രതിഷേധിക്കുന്നു. അവിടെ ഒരു രാഷ്ട്രീയ അസ്ഥിരത ഉണ്ടാകുന്ന നിലയിലേക്ക്, അതായത് ബെഞ്ചമിൻ നെതന്യാഹുവിനെ പുറത്താക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങൾ തെരുവിലിറങ്ങുന്നു. അങ്ങനെ നിരവധി നിരവധി പ്രശ്നങ്ങൾ ഇസ്രായേൽ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് അധികാരം നിലനിർത്താൻ വേണ്ടി ഈ പറയുന്ന ബെഞ്ചമിൻ നെതന്യാഹു യുദ്ധം യുദ്ധം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നെതന്യാഹു അല്ലാതെ ഇപ്പോൾ കാര്യമായി ആരും തീവ്ര വലതുപക്ഷ സയണിസ്റ്റ് ചിന്താഗതിക്കാരായ ബെന്നി ഗാൻസിനെ പോലെയുള്ള ആളുകളൊക്കെയാണ് ഈ പറയുന്നത് പോലെ യുദ്ധത്തെ അന്ധമായി പിന്തുണയ്ക്കുന്നത്. ബാക്കി എല്ലാവരും യുദ്ധം വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ഒപ്പമുണ്ടായിരുന്ന അമേരിക്ക പോലും ഇപ്പോൾ പറയുന്നു യുദ്ധം വേണ്ട, ഇങ്ങനെ പോയിട്ട് കാര്യമില്ല, നിങ്ങൾ ഈ പാവപ്പെട്ട ജനങ്ങൾക്ക് സഹായം എത്തിക്കൂ. ഇസ്രായേൽ ഉപരോധം ഏർപ്പെടുത്തിയെടുത്ത് പോലും അമേരിക്ക ഭക്ഷണവും വെള്ളവും മരുന്നുമൊക്കെ കൊണ്ട് കൊടുക്കുകയാണ്. കാരണം അമേരിക്കയിലും തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. ഇസ്രായേലിനെ ഇങ്ങനെ പിന്തുണച്ചു കഴിഞ്ഞാൽ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് അമേരിക്കയ്ക്ക് ബോധ്യം വന്നു. എന്തായാലും റമദാൻ മാസത്തിൽ ഗസയെ തകർക്കാം, ഗസയെ ഇല്ലാതാക്കാം എന്ന നിലയിലൊക്കെ ഉണ്ടാക്കിയ പദ്ധതി അത് റമദാൻ മാസത്തിൽ തന്നെ പൊളിഞ്ഞടുങ്ങുകയാണ്. ഇസ്രായേലിന്റെ സ്വപ്നങ്ങൾക്ക് റമദാനിൽ ശക്തമായ തിരിച്ചടി കിട്ടുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഗൾഫ് രാജ്യങ്ങൾ ഉൾപ്പെടെ അമേരിക്കയുമായി ചേർന്ന് നടത്തിയ പ്രതിരോധവും അതുപോലെ തന്നെ ലോകത്തിന്റെ മുഴുവൻ പ്രതിഷേധവും ഒക്കെ ഇതിനൊരു ഘടകമാണ്. എന്തായാലും റമദാൻ മാസത്തിൽ ഇസ്രായേലിന്റെ ക്രൂരതകൾ അവസാനിക്കുകയാണ്, അല്ലെങ്കിൽ അത് മുന്നോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥയാണ്. അതുപോലെ തന്നെ റഫയെ തകർത്തില്ലാതാക്കാം എന്ന ഇസ്രായേലിന്റെ പദ്ധതിയും പൊളിയുകയാണ്.